Doctor Care acupressure physiotherapy machine. Doctor കെയറിന്റെ acupressure physiotherapy മെഷീനാണിത്. വെറും പതിനഞ്ച് മിനിറ്റിന്റെ ഉപയോഗം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നോർമൽ കണ്ടീഷനിൽ കൊണ്ടുവരാവുന്ന ഒരു ഉപകരണമാണ് അക്യുപ്രഷർ ഫിസിയോതെറാപ്പി മെഷീൻ. തല മുതൽ കാൽപാദം വരെ മസാജ് ചെയ്യുവാൻ ഏഴു തരം ബുഷുകളാണ് ഈ മെഷീനിൽ ഉപയോഗിക്കുന്നത്. ജിമാട്രിക്കുലേഷൻ സ്റ്റിക്ക് മുട്ടുവേദനയ്ക്കും മസിൽ പെയിനും ശരീരത്തിൽ വേദനയുള്ള സ്ഥലങ്ങളിലും കുഴമ്പോ ജെല്ലോ പുരട്ടിയതിനു ശേഷം മുകളിൽ നിന്ന് താഴോട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഓരോ ബുഷുകളും നമുക്ക് സ്വന്തമായി ഇതേപോലെ ഫിക്സ് ചെയ്യാം. പഞ്ചിങ് സ്റ്റിമുലേറ്റർ കുടവയർ കുറയ്ക്കുന്നതിനും നടുവേദനയ്ക്കും ഉപയോഗിക്കാം. വെറും പതിനഞ്ച് മിനിറ്റിന്റെ ഉപയോഗം കൊണ്ട് അഞ്ച് കിലോമീറ്റർ നടന്നു വരുന്ന അതേ എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ ലഭിക്കുന്നു. മസാജ് സ്റ്റിക്ക് തലയിലെ താരനില്ലാതാക്കാനും കഴുത്ത് വേദനയ്ക്കും ഉപയോഗിക്കുന്നു. നിങ്ങളിലുണ്ടാകുന്ന ഉറക്കക്കുറവ്, മൈഗ്രെയിൻ, ഇടവിട്ടുണ്ടാകുന്ന തലവേദന ഇവയ്ക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം. മുടി കൊഴിച്ചിലുള്ളവർക്കും കഴുത്ത് വേദനയ്ക്കും തേയ്മാനം എന്നിവയ്ക്കും ഇത് ഉപയോഗിക്കുന്നു. Blood massager stick varicose vein കുറയ്ക്കുന്നതിനും കൊഴുപ്പ് കൊണ്ടുള്ള മുഴകൾ ഇല്ലാതാക്കുവാനും ഇതിന്റെ മസാജിംഗ് വളരെ ഫലപ്രദമാണ്. ഷുഗർ, കൊളസ്ട്രോൾ, കാലിന്റെ മരവിപ്പ്, തൈറോയിഡ് എന്നീ അസുഖങ്ങൾക്ക് മാറ്റമുണ്ടാകുന്നു. ഗോൾഡൻ നീഡിൽ അക്യുപഞ്ചർ പോയിന്റുകളെ സ്റ്റിമുലേറ്റ് ചെയ്ത് കൈവെള്ളയിലെ മരവിപ്പ് ഇല്ലാതാക്കുന്നു. സോഫ്റ്റ് ബ്രഷ് ടൈപ്പ് സ്റ്റിക്ക് തലവേദനയ്ക്കും മൈഗ്രെയിനും ഫേസ് മസാജ് ചെയ്യുന്നതിനും അമിതമായ മുടികൊഴിച്ചിലിനും ഇത് ഉപയോഗിക്കുന്നു. സിൽവർ കോട്ടറി സ്റ്റിക്ക് മരവിപ്പിനും പെരുപ്പിനും നല്ലതുപോലെ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. ഇതിന്റെ ഉപയോഗം കൊണ്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ കുറയ്ക്കുവാനും strock വന്ന രോഗികൾക്കും ഉപകാരപ്രദമാണ്.